മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത അഭിനയ പ്രതിഭയാണ് നടൻ സായികുമാർ നടനായും വില്ലനായും സഹതാരമായും നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത സായികുമാർ ഇപ്പോഴും മലയാള സിനിമയിൽ സജീവമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു അഭിനേത്രിയും ഗായികയുമായ പ്രസന്നകുമാരിയെ സായികുമാർ വിവാഹം കഴിച്ചത് എന്നാൽ സായികുമാറും കുമാറും പ്രസന്നകുമാരിയും തമ്മിലുള്ള വിവാഹബന്ധം പക്ഷേ രണ്ടായിരത്തി ഏഴിൽ അവസാനിപ്പിച്ചു ഈ ദാമ്പത്യ ബന്ധത്തിലെ മകളാണ് വൈഷ്ണവി സായികുമാർ തുടർന്ന് രണ്ടായിരത്തി ഒൻപതിൽ മലയാളികളുടെ പ്രിയനടി ബിന്ദു പണിക്കരെ സായികുമാർ വിവാഹം കഴിച്ചു ബിന്ദുവിൻ്റെ ഭർത്താവ് സംവിധായകൻ ബിജു നായർ രണ്ടായിരത്തി മൂന്നിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു ബിന്ദുവിനും ബിജുവിനും അരുന്ധതി പണിക്കർ എന്ന പേരുള്ള ഒരു മംഗളുണ്ട് ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് താരകുടുംബത്തിലെ ചില വിശേഷങ്ങളാണ് മകൾ വൈഷ്ണവിയുടെ വിവാഹം തന്നെ അറിയിച്ചിരുന്നില്ല സ്വന്തം മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാഞ്ഞതിന് തന്നെ നിരവധി പേർ വിമർശിച്ചിരുന്നു ഞാൻ ഏറെക്കാലം അധ്വാനിച്ചതൊക്കെ എൻ്റെ ഭാര്യയ്ക്കും മോൾക്കും വേണ്ടിയായിരുന്നു മോളുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് അച്ഛൻ്റെ കടമയല്ലേ സന്തോഷത്തോടെ എനിക്കുള്ളതെല്ലാം ഞാൻ അവർക്ക് നൽകിയിരുന്നു പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മകളും തന്നെ മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തു അത് എന്നെ ഒരുപാട് വിഷമത്തിലാക്കി ഞാനത് തിരുത്താൻ പോയില്ല അങ്ങനെ പതുക്കെ പതുക്കെ ഞങ്ങൾ അകലുകയായിരുന്നു സായികുമാർ പറഞ്ഞു രണ്ടാം ഭാര്യ ബിന്ദു പണിക്കർക്കെതിരെ സായി കുമാറിന്റെ ആദ്യ ഭാര്യ രംഗത്തെത്തിയത് വലിയ വിവാദമായിരുന്നു ബിന്ദു പണിക്കർ തൻ്റെ ജീവിതം തകർത്തു എന്നായിരുന്നു പ്രസന്ന അന്ന് ആരോപിച്ചത് എന്നാൽ ഈ ആരോപണത്തെ ബിന്ദുവും സായികുമാറും നിഷേധിച്ചിരുന്നു ബിന്ദുവിനൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ച് സായികുമാർ പഴയൊരു അഭിമുഖത്തിൽ വാചാലനായിട്ടുണ്ട് തനിക്ക് എല്ലാം ബിന്ദുവാണ് ബിന്ദുവിൻ്റെ മാത്രമല്ല ഒരുപാട് സ്ത്രീകളുടെ പേര് ഞാനുമായി ബന്ധപ്പെടുത്തി വാർത്തകൾ വന്നു ഏറ്റവും ഒടുവിലാണ് ബിന്ദുവിൻ്റെ പേര് വന്നത് സത്യത്തിൽ എനിക്കെന്ന് ബിന്ദുവുമായി വലിയ അടുപ്പം പോലും ഇല്ലായിരുന്നു എന്നാൽ ഇപ്പോൾ ജീവിതത്തിൽ എനിക്കെല്ലാം ബിന്ദുവാണ് സായികുമാർ പറഞ്ഞു ബിന്ദുപണികരുടെ ആദ്യ വിവാഹത്തിലെ മകൾ അരുന്ധതി ഇവരോടൊപ്പമാണുള്ളത് ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക